Hi friends, NSN job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ധാരാളം ഒഴിവുകളുമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സ്ഥിരം ജോലിയാണ് ലഭിക്കുക. ഫെബ്രുവരി 22-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ 10-ാം ക്ലാസ്സാണ് യോഗ്യതയായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. കൂടാതെ പരീക്ഷ മലയാളത്തിലും എഴുതാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് തസ്തിക, അതേപോലെ തന്നെ പ്രായം, ശമ്പളം എന്നിവ നോക്കാം. Post: various post in level 1 of 7th CPC pay matrix. Initial pay വരുന്നത് 18,000 രൂപയാണ്. അതേപോലെ പ്രായം 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ആകെ ഒഴിവുകളുള്ളത് 32,438 ഒഴിവുകളാണുള്ളത്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം 18 മുതൽ 36 വയസ്സ് വരെയുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ നമുക്ക് അവിടെ ഓരോ പിന്നെ കാറ്റഗറിക്കും ഉള്ള ഏജ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. UR and EWS 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതേപോലെ OBC non creamy layer 2/1/1986-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇനി പറയുന്ന SC ST ആണ്. SC STക്ക് 2/1/1984-നും 1/1/2007-നും ഇടയിലായിരിക്കണം ജനിച്ചിരിക്കേണ്ടത്. ഏജ് റിലാക്സേഷൻ വരുന്നത് OBC non creamy layer 3 years, SC ST 5 years ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്തിന്റെ കാര്യം പ്രത്യേകം നോട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതായത് നിങ്ങൾ നമ്മളുടെ SSLC ബുക്കിൽ, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റുകളിൽ ഏത് ഡേറ്റ് ആണോ ഉള്ളത്, അതേ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ ആയിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫോമിൽ എഴുതേണ്ടത്. പിന്നീടുള്ള പരിശോധനകളിൽ രണ്ടും ഈക്വൽ ആയിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. വേരിയസ് RRBകളിലാണ് ഒഴിവുകളൊക്കെ വരിക. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ശരിക്കും ക്വാളിഫൈഡ് ആയവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഒരു വാലിഡ് മെയിൽ ID നിങ്ങൾക്കുണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഫോൺ നമ്പറും, ഇത് രണ്ടും കമ്പൽസറിയാണ്. ഇവിടെ വിവിധ RRBകളുടെ ഒഴിവുകൾ അനുസരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ കാണുന്ന RRBകളിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Name of post and department, അതായത് വിവിധ തസ്തികകളെ പറ്റിയും ആ ഡിപ്പാർട്ട്മെന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതിനെ പറ്റി നമുക്ക് നോക്കാം. ഒന്നാമത്തെ വരുന്നത് Assistant S&E, department S&E. രണ്ടാമത് അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ്, ഡിപ്പാർട്ട്മെന്റ് മെക്കാനിക്കൽ. അടുത്തത് Assistant Bridge, department Engineering. Next, Assistant Carriage and Wagon, department Mechanical. Next, Assistant Loco Shed Diesel, department Mechanical. Next, Assistant Loco Shed Electrical, department Electrical. അടുത്തത് Assistant Operations Electrical, department Electrical. അടുത്തത് Assistant P Way, department Engineering.
അടുത്തത് വരുന്നത് Assistant TL and AC workshop, department വരുന്നത് ഇലക്ട്രിക്കലാണ്. അടുത്ത് വരുന്നത് Assistant TL and AC, department electrical. അടുത്തത് Assistant Track Machine, department engineering. അടുത്തത് Assistant TRD, department electrical. അടുത്തത് പോയിന്റ്സ്മാൻ ബി, ഡിപ്പാർട്ട്മെന്റ് ട്രാഫിക്. അടുത്തത് ട്രാക്ക് മെയിൻ്റനർ 4, ഡിപ്പാർട്ട്മെന്റ് എഞ്ചിനീയറിംഗ്. ഈ തസ്തികകൾക്കെല്ലാം വേണ്ട പ്രായപരിധി നോക്കാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ഇനിയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അതായത് നമുക്ക് യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 10-ാം ക്ലാസ് പാസ് അല്ലെങ്കിൽ ITI അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ National Apprenticeship Certificate, NAC, granted by NCVT. ഈ 14 തസ്തികകളിൽ 32,438 ഒഴിവുകൾ വരുന്നത് 16 RRBകളിലായിട്ടാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി എക്സാം ഫീസിനെ പറ്റി നോക്കാം. കാൻഡിഡേറ്റ് കാറ്റഗറി ജനറൽ വിഭാഗത്തിന് 500 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അതിൽ പരീക്ഷ അറ്റൻഡ് ചെയ്താൽ 400 രൂപ റീഫണ്ട് ചെയ്ത് കിട്ടും. PWBD, female, transgender, ex servicemen candidates and candidates belonging to SC, ST, അതേപോലെ തന്നെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി, ഇനിയുള്ളത് എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്, അതായത് EBC എന്നിവർക്ക് എക്സാം ഫീസ് വരുന്നത് 250 രൂപയാണ്. പരീക്ഷ അറ്റൻഡ് ചെയ്താൽ ഇവർക്ക് 250 രൂപ തന്നെ റീഫണ്ട് ചെയ്ത് കിട്ടും. SC, ST, OBC and EWS reservation claim ചെയ്യാനായിട്ട് കൃത്യമായ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ആയതിനാൽ സർട്ടിഫിക്കറ്റിന്റെ ഫോർമാറ്റ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കോപ്പി എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണുള്ളത്, CBT. അടുത്ത് വരുന്നത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, PET. Next document verification, DV. Last one medical examination, ME. ഇത്രയും ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ ഇതിലേക്ക് എലിജിബിൾ ആകുകയുള്ളൂ. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ്, അതായത് CBTയിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സാം ഡ്യൂറേഷൻ വരുന്നത് 90 മിനിറ്റ്സ് ആണ്, അതായത് 1.5 മണിക്കൂർ. അതിൽ ജനറൽ സയൻസ് 25 ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഓരോ മാർക്കാണുള്ളത്. അതേപോലെ മാത്തമാറ്റിക്സിനും 25 മാർക്കിന്റെ ക്വസ്റ്റ്യന് ഓരോ മാർക്ക് വീതം 25 ക്വസ്റ്റ്യൻ ആണുള്ളത്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 30, general awareness and current affairs 20 question ഉണ്ടായിരിക്കും, ഓരോന്നിനും ഓരോ മാർക്ക്. അങ്ങനെ ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് 100 ആണ് വരുന്നത്. ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ അത് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ തെറ്റിച്ചു കഴിഞ്ഞാൽ ശരിയായതിൽ നിന്ന് ഒരു മാർക്ക് ഡിഡക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ മിനിമം പെർസെൻറ്റേജ് മാർക്സിന്റെ പെർസെൻറ്റേജ് കൊടുത്തിട്ടുണ്ട്. URന് 40%, അതേപോലെ EWSന് 40%, OBC non creamy ലെയറിന് 30%, SCക്ക് 30%, STക്ക് 30 ശതമാനമാണുള്ളത്. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കാം, PET. Mail കാൻഡിഡേറ്റ്സിന് 35 കിലോഗ്രാമിന്റെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റിൽ നടക്കണം. അതുകൂടാതെ 4 മിനിറ്റ് 15 സെക്കൻഡിൽ 1000 മീറ്റർ റേസ് ഉണ്ട്. കൂടാതെ ഫീമെയിലിന് ഇനിയുള്ളത് 20 കിലോഗ്രാം വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റ് കൊണ്ട് നടക്കണം. വെയിറ്റ് താഴെ വെക്കാൻ പാടുള്ളതല്ല. കൂടാതെ 5 മിനിറ്റ് 40 സെക്കൻഡിൽ 1000 മീറ്റർ റേസ് ഉണ്ട്.
നിങ്ങൾ ഓൺലൈനായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. വേക്കൻസി അനുസരിച്ച് RRBയുടെ സൈറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. www.rrbapply.gov.in. ഇനി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതായത് കളർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. അതിന്റെ വലിപ്പമൊക്കെ കൊടുത്തിട്ടുണ്ട്. 35 mm into 45 mm ആണ്. അതായത് 320 into 240 pixel. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ SC, ST, OBC സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യുന്നതിനെ പറ്റി പറയാനുള്ളത്. നോട്ടിഫിക്കേഷൻ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതേപോലെ കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ജോലിയുമാണ്. കൂടാതെ വളരെ ഈസി ആയിട്ട് എഴുതാമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മലയാളത്തിൽ എക്സാം എഴുതാമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ 10-ാം ക്ലാസ് മാത്രമേ ഉള്ളൂ താനും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ജോലി വാങ്ങിയെടുക്കാം എന്ന് നമുക്ക് മനസ്സിലൊരു എന്താണ് ഒരു വിശ്വാസം തോന്നും. കാരണം മലയാളത്തിൽ എക്സാം എഴുതുക എന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചെഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.